Hello friends, Kunju Vavas vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചക്കായ മുളകിടുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വലിയ ജീരകം, വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി. ചീരുള്ളി കൂടുതലുണ്ട്, വെളുത്തുള്ളി കുറവാണ്. ഇതെല്ലാം കൂട്ടി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പുളി. മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. മൺചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉലുവട്ട് പൊട്ടിക്കുക. ഉലുവ പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി, വലിയ ജീരകം ഇതെല്ലാം ചതച്ചെടുത്ത ചതവ് അഥവാ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വാട്ടിയെടുക്കുക. അതൊരു ബ്രൗൺ നിറമായാൽ അതിലേക്ക് മുളക്, പച്ചമുളക്, അതുപോലെ തക്കാളി ഇവയെല്ലാം ഇട്ട് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് അതൊന്ന് വാട്ടിയെടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് നമുക്ക് വാട്ടിയെടുക്കാം. നമ്മുടെ തക്കാളി നല്ലവണ്ണം വാടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സൂപ്പർനോവന്റെ മുളക് പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കാനുള്ളത്. അത് 1 ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല എരിവുണ്ട്.
നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് പൊടികളുടെ വാസനയ്ക്കൊന്ന് പോയി കിട്ടാമെന്ന് മൂടി മൂടി വെച്ച് വേവിക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ പുളി ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചക്കായ ഇനി ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചക്കായ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കായ മുളകിട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുളകിട്ട് നോക്കിയതാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ പച്ചക്കായ ഇട്ടതിന് ശേഷം നമ്മുടെ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇപ്പോൾ ഞങ്ങളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല ഇട്ടപ്പോൾ ഒന്ന് ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറിയുടെ ഏകദേശം ആ ടേസ്റ്റിലെത്തിയിട്ടുണ്ട് നമ്മുടെ ഈ പച്ചക്കായ മുളകിട്ടപ്പോൾ. വെള്ളം കുറഞ്ഞ രീതിയിൽ പച്ചക്കായ കുറുന്നനെ ഒന്ന് ഇതുപോലെ ഒന്ന് മുളകിട്ടെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അധികം വെള്ളം നീട്ടിയാൽ ടേസ്റ്റ് കുറയും. നമ്മുടെ പച്ചക്കായ മുളകിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞങ്ങളൊന്ന് മൂടി വെച്ച് വേവിച്ചു. ഇതാണ് നമ്മുടെ പച്ചക്കായ മുളകിട്ട കറി. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thanks for watching.